മലപ്പുറം പെരിന്തൽമണ്ണയിൽ സംഗീത നിശയ്ക്കിടെ സംഘർഷം. മുന്നറിയിപ്പില്ലാതെ പരിപാടി റദ്ദാക്കിയതോടെ കാണികൾ ടിക്കറ്റ് കൗണ്ടറും വേദിയും ഉപകരണങ്ങളും അടിച്ച് തകർത്തു. കണ്ടാലറിയാവുന്ന ഇരുപത് പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
ഗാൽബിസ് ബസാർ എന്ന പേരിൽ നടന്ന എക്സ്പോയുടെ അവസാന ദിവസമായ ഇന്നലെ ഒരുക്കിയ സംഗീത വിരുന്നിനിടെയാണ് സംഘർഷം. തിരക്ക് വർദ്ധിച്ചതോടെ വൈകിട്ട് ഏഴ് മണിക്ക് ആരംഭിച്ച പരിപാടി ഒൻപത് മണിയോടെ പാതി വഴിയിൽ നിർത്തി. ഇതോടെ ടിക്കറ്റ് തുക തിരികെ ആവശ്യപ്പെട്ട് കാണികളെത്തി. സംഘാടകർ ഇത് നിഷേധിച്ചതോടെ സംഘർഷമുണ്ടാവുകയായിരുന്നു. സംഘർഷത്തിനിടെ സ്റ്റേജും ഉപകരണങ്ങളും ടിക്കറ്റ് കൗണ്ടറും കാണികൾ തകർത്തു. പോലീസ് എത്തിയാണ് രംഗം ശാന്തമാക്കിയത്. അനുമതിയില്ലാതെയാണ് സംഗീത വിരുന്ന് സംഘടിപ്പിച്ചത്. പെരിന്തൽമണ്ണയിലെ ഏതാനും സംരംഭകരാണ് സംഘാടകർ. കണ്ടാലറിയുന്ന ഇരുപത് പേർക്കെതിരെ പെരിന്തൽമണ്ണ പോലീസ് കേസെടുത്തു. Twenty four Malappuram.